തേരിറങ്ങും മുകിലേ, മഴത്തൂവലൊന്നു തരുമോ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തനിക്ക് നല്ല അല്ല, ഞങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു വീട്ടിൽ നിന്നും സ്വന്തം സഹോദരിമാരാണ്. അൺമാരിഡ് ആണ്, വയസ്സ് ഇരുപത്തിയെട്ട്. ഈ സഹോദരിമാരുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Hello, അസ്സലാമു അലൈക്കും. ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ കുട്ടി സലീമ എന്ന മോളാണ്. അവൾക്ക് നല്ലൊരു വിവാഹം, നല്ല അപ്പോൾ ഞങ്ങൾക്ക് ദൂരം എന്നറിയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് മലപ്പുറം ജില്ലയിൽ പ്രദേശിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് എന്നാൽ ഉമ്മുസൽമാൻ്റെതും കൊടുത്തോളൂ, പരസ്യം കൂടാ. ഞങ്ങളെ കുട്ടിയുടെ ജീവിതം ശരിയായി പോകണം, അത്രമാത്രം. നല്ല ദീനുണ്ടായിരിക്കണം. ഇരുപത്തെട്ട് വയസ്സാണ്. ഉപ്പയില്ലാന്നൊന്നും കുട്ടികൾക്ക് അറിഞ്ഞിട്ടില്ല. അപ്പം കുട്ടിയായിരുന്നപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു വയസ്സായിരുന്നു അന്ന് ആ കുട്ടിക്ക്. ഉപ്പാനെക്കുറിച്ച് കുട്ടി കൊണ്ട് നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിലോ ജില്ല ഞങ്ങൾക്ക് മലപ്പുറം ജില്ല ഏത് സ്ഥലത്തു നിന്നായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഫസ്റ്റാണ് യത്തീംഖാനി പഠി സലീമ പൂക്കോയ തങ്ങളെ യത്തീംഖാനി പഠിച്ചതാണ്, വളാഞ്ചേരി. ഹലോ, കല്യാണം വൈകിയത് മൂത്ത കുട്ടീനെ പിന്നെ കല്യാണം ശരി, അവൾ പഠിക്കാനോ പഠിത്തം ശരിയാ, പഠിത്തം കഴിഞ്ഞിട്ടാണ് അവളെ കല്യാണം ഉണ്ടാക്കിയത് കേട്ടോ. ഫസ്റ്റ് ഇല്ല പയ്യന്മാർ തീരെ അമ്പത്തെട്ട് അമ്പത്തഞ്ച് അമ്പത്താറ് വെയിറ്റ് ഉണ്ട് കേട്ടോ. റേഞ്ച് കിട്ടണില്ല, എങ്ങനെ പറഞ്ഞാലും സംസാരിച്ചാലും തിരിയണില്ല. പിന്നെ ഓള് അറബിൻ്റെ എം എ കഴിഞ്ഞതാണ്. വാപ്പ മരിച്ചിട്ട് ഇരുപത്തെട്ട് വർഷമായി. അവന് സുഖമില്ലാത്ത കാരണത്താലാണ് അവനിപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. അവൻ.
ഈ ഉമ്മയുടെ വാക്കുകൾ നിങ്ങളിൽ എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ആയതിനാൽ ഈ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് രണ്ട് പെൺകുട്ടികൾ, മൂത്തയാൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സ്, പുനർവിവാഹമാണ്, പി ജി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ വിവാഹം അധികകാലം ഉണ്ടായിരുന്നില്ല, വെറും രണ്ട് മാസം. കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ആലോചന ആയതിനാൽ വിശ്വസിച്ചു എൻ്റെ മകളെ ഏൽപ്പിച്ചു. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പയ്യനെ മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത്. പക്ഷേ എൻ്റെ മകൾ പല രീതിയിലും ഈ ജീവിതമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. പക്ഷെ മാനസിക പ്രശ്നമുള്ള ഒരാളുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ മകൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പി ജി കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, പൂക്കോയ തങ്ങളുടെ കോളേജിൽ നിന്നാണ് പഠിച്ചത്. പഠിക്കാൻ കഴിവുള്ളവളാണ് എൻ്റെ മകൾ. നിലവിൽ ജോലിയൊന്നും ചെയ്യുന്നില്ല. പയ്യന്റെ പ്രായമെന്ന് പറയുന്നത് നാൽപ്പതിന് ഇടയിലായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവരുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആലോചനയാണെങ്കിൽ അവർക്ക് അത്രയും സന്തോഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇളയ മകൾ അൺമാരിഡ് ആണ്, വയസ്സ് ഇരുപത്തിയെട്ട്, വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. അതുപോലെ തന്നെ മൂത്ത മകളുടെ പഠനത്തെ സംബന്ധിച്ചാണ് ഇളയ മകളുടെ വിവാഹം വൈകിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ രണ്ട് പെൺമക്കളുടെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ ഉമ്മ പറയുന്നത് ഇത്ര മാത്രമാണ്.
ദീനിയായിരിക്കണം, മക്കൾക്ക് നല്ല ജീവിതമുണ്ടാകണം. സമ്പത്തോ പണമോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഏത് ജില്ലയാണെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അത് മാത്രമല്ല, എൻ്റെ മക്കൾ യത്തീമാണ്. അവർക്ക് ഉപ്പയുടെ സ്നേഹമെന്തെന്ന് അറിയുന്നതിന് മുമ്പേ അല്ലെങ്കിൽ കിട്ടുന്നതിന് മുമ്പേ എൻ്റെ മക്കളുടെ ബാപ്പ മരണപ്പെട്ടതാണ്. ഈ മക്കളെ പഠിപ്പിച്ചതും വളർത്തിയതും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. ഞാനിനി എത്ര കാലം ഉണ്ടാകുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. അതിനു മുമ്പ് നല്ലൊരു ജീവിതത്തിലേക്ക് എൻ്റെ മക്കളെ കൈപ്പിടിച്ച് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്ര മാത്രമാണ് ഈ ഉമ്മ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഒരുപാട് കസ്റ്റമറിൽ ഒരാളാണ് ഈ ഉമ്മയും. പക്ഷേ ഈ ഉമ്മയോട് സംസാരിച്ചപ്പോൾ ഒരു വാക്ക് പോലും ഈ ഉമ്മ മറച്ചു വെച്ചിട്ടില്ല, കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ജീവിതം കൊടുക്കേണ്ടത്. യത്തീമായ മക്കളാണ്. നിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഈ സഹോദരിമാർക്ക് നല്ലൊരു ജീവിതം നൽകാമെങ്കിൽ, ഈ ആലോചനയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും അവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ എന്താണ്, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. Good night.